Hi hello, Kannaa ninakaayi by Jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പം എൻ്റെ വിശേഷങ്ങളും വിവരങ്ങളൊക്കെ നിങ്ങളേക്ക് അറിയിക്കുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് സന്തോഷാട്ടോ തോന്നുന്നത്. ഇന്ന് നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് സന്തോഷകരമായ ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്നിവിടെ ഒരു പുതിയൊരു തുടക്കം കുറിക്കുകയാണ്. തുടക്കം കുറിക്കുന്ന ആൾ മറ്റൊന്നുമല്ല, ദേ എൻ്റെ പുറകിൽ വരുന്ന ആളാണ്. ഈ ആളാണ് ഇന്നൊരു പുതിയൊരു തുടക്കം കുറിക്കുന്നത്. ആൾക്കൊരു ജോലി കിട്ടി, ഡ്യൂട്ടി കയറാൻ പോവുകയാണ്. ജോലി എന്താണെന്നും ഡ്യൂട്ടി എന്താണെന്നൊക്കെ വഴിയെ ഞാൻ പറഞ്ഞു തരാം. ഏതായാലും ആദ്യമേ തന്നെ കണ്ണനോടാണ് നന്ദി പറയുന്നത്. ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനൊരു ജോലി കിട്ടുമോ എന്നുള്ളത്. ഏതായാലും ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷം. അത് നിങ്ങളിലേക്കൂടി എത്തിക്കുക എന്ന് പറയുന്നത് അതിനേക്കാട്ടിലും സന്തോഷകരമായിട്ടുള്ളൊരു സംഭവമാണ്. എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കാൻ നമുക്കൊരാളുണ്ട് എന്ന് പറയുന്നത് തന്നെ വലിയ സന്തോഷമാണ്. അതാണിപ്പോൾ പലർക്കും യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് ഞങ്ങൾക്കും. അപ്പോൾ അതേ ആള് ഡ്യൂട്ടിക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. പൊട്ടൊക്കെ കുത്തിക്കിട്ടാ. അപ്പോൾ ഡ്യൂട്ടി എന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ ദേ പോവാൻ റെഡിയായി. കാറല്ല കേട്ടോ ഗൈസ് എടുത്തത്, ദേ ടൂ വീലറിൻ്റെ മുകളിലാണ് പോകുന്നത്. അപ്പോൾ പോവാ, കമാൺ. ഇതാട്ടോ ടൂ വീലർ. ആദ്യത്തെ ദിവസം ഡ്യൂട്ടി കയറുന്ന കാണാൻ ഒരാഗ്രഹം, അങ്ങനെ പോകാട്ടോ. അപ്പൊ ദേ ഇനി വിശേഷങ്ങളൊക്കെ എവിടെയാണോ ജോലി, എന്താണോ ജോലി അവിടെ എത്തിയിട്ട് കാണാട്ടോ. അങ്ങനെ ദേ ഗൈസ് ഞങ്ങള് ഡ്യൂട്ടി കയറേണ്ട സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അയ്യോ എൻ്റെ കർത്താവ്. ഹായ് ചേട്ടാ, എൻ്റെ ഫാനാണെന്ന് തോന്നുന്നു. ഇതോ കണ്ടോ, KSRTC. ദേ ഇതെൻ്റെ അളിയനാട്ടോ, ഇവിടുത്തെ VS ആ.
അപ്പം ദേ അവൻ ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യാട്ടോ. എന്താണ് ജോലി എന്നുള്ളത് ഞാനിപ്പോഴും നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല അല്ലേ? അവന് KSRTC ഡ്രൈവറായി ജോലി കിട്ടിട്ടോ. ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരു KSRTCക്കാരനും കൂടി എന്ന് പറയാം. ദേ ഈ ഫോം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാട്ടോ അവിടുത്തെ VS. അതെന്ന് പറയുന്നത് എൻ്റെ മൂത്ത സഹോദരിയുടെ ഭർത്താവാണേ. അതേപോലെ തന്നെ എൻ്റെ വാപ്പയുടെ വാപ്പയും KSRTC ഡ്രൈവറാണ്. എൻ്റെ ഉമ്മയുടെ വാപ്പയും KSRTC ഡ്രൈവറാണ്. എൻ്റെ വാപ്പക്കൊരു സഹോദരനുണ്ട്, അവരും KSRTC ഡ്രൈവറാണ്. അതോടുകൂടെ ഇപ്പോൾ ദാ അരുണും കൂടിയും KSRTCയിലേക്കായി. അപ്പോൾ KSRTCക്കാർ തന്നെയാട്ടോ ഞങ്ങളുടെ കുടുംബം മൊത്തമായിട്ട്. ഏതായാലും പുതിയൊരു ജോലിയിൽ അവൻ ജോയിൻ ചെയ്തു. ആ ഒരു ജോയിൻ ചെയ്യുന്നത് കാണാനുള്ളൊരാഗ്രഹം കൊണ്ടാട്ടോ കൂടെ പോയത്. അങ്ങനെ ദേ അരുണും ഡ്യൂട്ടി കയറി. ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ അവൻ്റെ കൂടെ പോയത്. അങ്ങനെ അവനും KSRTC ഡ്രൈവറായി.
അങ്ങനെ ദേ ഡ്യൂട്ടിക്ക് കയറിട്ടോ. ഹാപ്പി അല്ലേ?
ഹാപ്പി.
അരുണിന് ഡ്യൂട്ടി ഉള്ള ബസ്സാട്ടോ ഇത്.
Yo yo guys, KSRTC.
ഇന്നലെ വരെ പ്രൈവറ്റ് കിടന്ന് പാറി നടന്ന ആള് ഇന്നതേ KSRTCയിലേക്ക്. വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ അല്ലേ?
അങ്ങനെ ദേ ആദ്യത്തെ ട്രിപ്പ് എടുത്തു. കോഴിക്കോടേക്കാട്ടോ. കോഴിക്കോട് തൊട്ടിട്ട് അടിവാരം വരെയുള്ള ബസ്സിലാണ് അവന്. ഏതായാലും ഞാനും ഒന്ന് ഈ ഒരു സന്തോഷത്തിൽ പങ്കുചേരാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് കയറി താമരശ്ശേരി പഴയ സ്റ്റാൻഡിൽ നിന്ന് പുതിയ സ്റ്റാൻഡിൽ തട്ടോളൊന്ന് പോന്നേ ഉള്ളൂ, ലോങ്ങൊന്നും പോയിട്ടില്ല. ഏതായാലും ദൈവത്തിൻ്റെ അടുത്ത് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്, ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനൊരു സൗഭാഗ്യം ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കൊണ്ടുതന്നതിൽ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കമൻറ്റ് ചെയ്യുമ്പോൾ നല്ലത് ചെയ്താൽ കുറച്ചും കൂടി എനിക്ക് സന്തോഷമാവുമായിരുന്നു. ഇനി നിങ്ങളുടെ ഇഷ്ടം പോലെ, ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണല്ലോ. ഏതായാലും ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.